18-ൽ പ്രളയമൊക്കെ വന്നപ്പോൾ എല്ലാ ചാനലുകളിലും വരികയായിരുന്നു ഓരോ പ്രോഗ്രാംസ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച എല്ലാ ചാനലിലും വരുന്നു, ഇന്നുകൊണ്ട് ചാനലുകൾ. ഇതെങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അക്കാഡമീഷ്യന്മാർക്ക് പുതിയ അവസരം കിട്ടുന്നു. ഇനി പുസ്തകങ്ങൾ വരും, ഒരുപാട് ചിന്തകൾ വരും, പുതിയ പ്രോഡക്റ്റുകൾ വരും. അവിടെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇറങ്ങും. ഈ നമ്മൾ പാവപ്പെട്ട രാജ്യങ്ങൾ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ, രണ്ട് കൈമിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മളെ സഹായിക്കുകയും ചെയ്യും, അവരുടെ നയങ്ങൾ എന്ത് ചെയ്തുകളയും ചെയ്യും, അടിച്ചേൽപ്പിക്കുകയും ചെയ്യും.
അടിച്ച്.
അവിടെയാണ് പ്രശ്നം.
അയ്യോ, എത്രോ വീടുകളാണല്ലോ ദൈവം പോയിക്കണേ. അയ്യോ.
ദുരന്തം വരുമ്പോഴും ഇതുപോലത്തെ പ്രശ്നം വരുമ്പോൾ നമ്മൾ സഹായിക്കാന്ന് പറയും. അപ്പോൾ നമുക്കൊന്നും സതുദ്ദേശപരമല്ലേ സഹായിക്കാന്ന് പറഞ്ഞത്. കുറച്ച് കഴിയുമ്പോഴാണ് അയാളുടെ ബിസിനസ് മൈൻഡ് പുറത്ത് വരുന്നത്, അല്ലെങ്കിൽ ഉള്ളിലുള്ള ദുഷ്ടൻ പുറത്ത് വരുന്നത്. വളരെ കോംപ്ലിക്കേറ്റഡാണ് സൊസൈറ്റി, സങ്കീർണമാണ്, പ്രശ്നപരമായി സങ്കീർണമാണ്. എല്ലായ്പ്പോഴും മനുഷ്യർ കാണുന്നത് അവൻ്റെ സ്വാർത്ഥമായ വിഷയങ്ങളെ, സബ്ജക്റ്റുകളെ എങ്ങനെയാണ് ഈ സിസ്റ്റത്തിൽ ഫിറ്റ് ചെയ്യുക.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ സുഭാഷ് ചന്ദ്രബോസ് സാർ. വലിയൊരു ദുരന്തമുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായും ചോദിക്കേണ്ട ഒരു ചോദ്യം ഈ ഡിസാസ്റ്റർ ക്യാപിറ്റലിസം.
ഡിസാസ്റ്റർ ക്യാപിറ്റലിസം അല്ലെങ്കിൽ ദുരന്ത മുതലാളിത്തം എന്ന് തന്നെ ഒരു ടെർമിനോളജിയും ഒരു കാഴ്ചപ്പാടും ലോകത്തുണ്ട്. ഏതെങ്കിലും ദരിദ്ര രാജ്യത്ത്, കാരണം ഈ ടെക്നോളജിയൊക്കെ പാവങ്ങൾക്കാണല്ലോ കുറവുള്ളത്, പാവപ്പെട്ട രാജ്യങ്ങൾക്ക് ടെക്നോളജി എപ്പോഴും കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പാവപ്പെട്ട രാജ്യങ്ങളിൽ ദുരന്തങ്ങളുണ്ടായാൽ അതിനെ പുനർനിർമ്മിക്കാനെന്ന വ്യാഖ്യാനത്തോടുകൂടി കുറച്ച് സാമ്പത്തിക സഹായം കൊടുത്ത് അവിടെ ചെന്ന് ആ രാജ്യത്തിൻ്റെ നയങ്ങളിൽ കൈവച്ച് അവരെ ഹൈജാക്ക് ചെയ്തിരിക്കും. ഇതൊരു വലിയൊരു ലോകത്താകെ സംഭവിക്കുന്നൊരു ഡിസാസ്റ്റർ ഓപ്പർച്യൂണിറ്റിയാണ്. Disaster is an opportunity, positive and negative. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം നമുക്ക് വയനാട് ഡിസാസ്റ്റർ ഉണ്ടായി. സന്മനസ്സുള്ള, സുമനസ്സുള്ള, സുതാര്യമായ ഒരുപാട് ഏജൻസികൾ പിരിക്കുന്നുണ്ട്, ക്യാഷ് കളക്ട് ചെയ്യുന്നു, നല്ല കാര്യം. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ദുഷ്ടശക്തികളും പിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഓപ്പർച്യൂണിറ്റിയാണ്. ഫണ്ടിങ് പിരിവ് ഇതുപോലെ വരും. ഓരോ ഓർഗനൈസേഷനും വ്യക്തികളെ, താല്പര്യമുള്ള വ്യക്തികളെ നിന്നൊക്കെ പൈസ മേടിക്കും. എല്ലാവരും എത്തണമെന്നില്ല. പിന്നെ കൊടുക്കണവർ മാന്യന്മാരാണെങ്കിൽ ചിലപ്പോൾ അവർ ചോദിക്കണമെന്നില്ല. ഒരു മാന്യൻ്റെ കയ്യിൽ ഒരു വേറൊരു മാന്യൻ പൈസ കൊടുത്താൽ എങ്ങനെയാണ് ചോദിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ അടുത്ത് അവിടെ കൊണ്ട് കൊടുത്തോ എന്ന് എങ്ങനെ ചോദിക്കുന്നത്? അപ്പം അങ്ങനെ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയുമാണ്, ഒരു എന്തുമാണ് പിന്നെ മുതലാളിത്തത്തിൻ്റെ നയങ്ങൾ. ഞാൻ മുതലാളിത്ത നയവിരുദ്ധനൊന്നുമല്ല കേട്ടോ, ഞാൻ പക്ഷെ പറഞ്ഞത് അങ്ങനെ ഒരു ടെർമിനോളജി ലോകത്ത് ഉണ്ട്. നമുക്ക് സോഷ്യലിസവും ജനാധിപത്യവും മുതലാളിത്തവും എല്ലാം ചർച്ച ചെയ്ത് നല്ലതെടുക്കുക സമൂഹം. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ടെർമിനോളജി തന്നെ ഉണ്ട്. 2015 നേപ്പാളിൽ വലിയ ഭൂകമ്പം ഉണ്ടായി.
2005 കത്രീന കൊടുങ്കാറ്റ് അമേരിക്കയെ ഉലച്ചു. പോർട്ടിക്കോറയിൽ കൊടുങ്കാറ്റുണ്ടായി 2017. പിന്നെ നമ്മുടെ സുനാമി. പിന്നെ വേറെ ഞാൻ ഇപ്പോൾ റീസെൻ്റ് ഉദാഹരണം പറയാം. അതാണ് കുറച്ചുകൂടി നല്ലത്, എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഉദാഹരണം പറയാം. പ്രളയം ഉണ്ടായി നമുക്ക്. പ്രളയം കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്തെ ഹോട്ടലുകളിൽ വലിയ പ്രളയമായിരുന്നു. എല്ലാവരും അങ്ങ് സഹായിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പഠനങ്ങൾ, പഠനങ്ങൾ, പഠനങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പരിഹാര മാർഗമുണ്ട്. എല്ലാ ഏജൻസികളും വരികയാണ്. World Bank, IMF, ADB, UNEP, സകലവരും വരികയാണ് ഇവിടെ. എവിടെ പോയി? 18 കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 6 വർഷമായി. എന്തൊരു ബഹളമായിരുന്നു. Muscat hotel seminar, Trivandrum hotel seminar, കണ്ണിക്കണ്ടിടത്തെല്ലാം seminar, ചർച്ചകൾ, പേപ്പറുകൾ, റിപ്പോർട്ടുകൾ, എന്തൊരു ബഹളമായിരുന്നു. അവരെല്ലാം ഇതൊരു അവസരമായിട്ടെടുത്തു. അത് ക്യാപിറ്റലിസം എന്ന വാക്കല്ല അർത്ഥത്തിലല്ല, ഓപ്പർച്യൂണിസം എന്നൊക്കെ പറയാം. ഒരവസരമായിട്ടെടുത്തു. വന്നു, പറഞ്ഞു, ഞങ്ങളെ കയ്യിൽ സാങ്കേതിക വിദ്യ ഇരിക്കുന്നു, ഞങ്ങളിത് ഇപ്പം റെഡിയാക്കി തരും, കേരളത്തെ ഇപ്പം റീബിൽഡ് ചെയ്ത് തരും, കേരളത്തെ ഇപ്പം എല്ലാം ചെയ്യും. എത്ര ഏജൻസികളാണ് വന്നത്. വലിയ ഗമണ്ടൻ റിപ്പോർട്ടുകൾ ഇറക്കും. ടൺ കണക്കിന്, ആയിരക്കണക്കിന്, 2000 പേജുള്ള, 3000 പേജുള്ള റിപ്പോർട്ടുകൾ ഇറക്കും. അപ്പോൾ ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ മരുന്ന് കമ്പനികൾ ആദ്യം ചെയ്യുന്ന എന്താണ്? സൗജന്യ ക്യാമ്പുകൾ നടത്തും. സൗജന്യ ക്യാമ്പുകളുടെ കൂടെ എന്തും കൊടുക്കും? കാർഡും കൊടുക്കും.
ഉം.
അവിടെ ആരെ നിർത്തും? ഏറ്റവും പേഴ്സണാലിറ്റി ഉള്ള ആളുകളായിരിക്കും അവിടെ നിർത്തുന്നത്, ക്യാമ്പിൽ നിർത്തുന്നത്. അവരുടെ സ്വഭാവം കൊണ്ട് തന്നെ ആ ക്യാമ്പിൽ പങ്കെടുത്ത് സൗജന്യമായിട്ട് പങ്കെടുത്തവർ എവിടെ പോവും? അവർ ആശുപത്രി ചെല്ലും. ഇങ്ങനെ ആൾക്കൂട്ടത്തിന് നാശമുണ്ടാകുമ്പോഴും ആൾക്കൂട്ടം കൂടുന്നിടത്തും ഇത്തരത്തിലുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന ലോകത്താകെ കാണുന്നുണ്ട് കമ്പനികൾ. ഇനിയിപ്പോൾ ഒരു പ്രോജക്റ്റ് വരുന്നു, ഉടൻ തന്നെ അവരെ പരിപാടികൾ തുടങ്ങും. നല്ലതോ ചീത്തയെന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യാം. ജലജീവൻ മിഷൻ രാജ്യത്തെല്ലാവർക്കും പൈപ്പിലൂടെ വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. വലിയ കാര്യമാണ്. പക്ഷേ കോടിക്കണക്കിന് പൈപ്പ് കമ്പനികളാണ് പൈപ്പ് ഉണ്ടാക്കിയിടുന്നത്. സ്വച്ഛ ഭാരത്, ഇന്ത്യയിൽ എല്ലാവർക്കും ലാട്രിൻ കൊടുക്കാൻ തീരുമാനിക്കുക, നല്ല കാര്യമാണ്.
അതെ
പക്ഷേ അതിൻ്റെ ഓപ്പർച്യൂണിറ്റി എന്താ? ഡിസാസ്റ്റർ അല്ല, വേറൊരു ഡെവലപ്മെൻറ്റൽ ഓപ്പർച്യൂണിറ്റി ഞാൻ പറഞ്ഞു. തിരിച്ചിങ്ങനെയുണ്ട്, ഡിസാസ്റ്റർ വരുമ്പോഴുമുണ്ട്, ഓരോ ദുരന്തം വരുമ്പോഴുമുണ്ട്. അത് റീബിൽഡ് ചെയ്യാൻ മരുന്നിൻ്റെ കാര്യത്തിൽ കോവിഡ് വന്നപ്പോൾ എത്ര ഏജൻസികളാണ് ഇപ്പോൾ പ്രൈവറ്റായിട്ട് മരുന്നുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നോക്കിക്കോളൂ, കുറച്ച് കാലം കഴിയുമ്പോൾ മാർക്കറ്റിൽ എന്ത് മരുന്ന് വരും? കോവിഡിനെ പ്രതിരോധിക്കാനുള്ള പ്രൈവറ്റ് മരുന്നുകളൊക്കെ ഒരുപാട് വരും.
അതെ
അപ്പോൾ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് മുതലാളിത്ത ഒരു ഡിസാസ്റ്റർ ക്യാപിറ്റലിസം ഉണ്ട്. ഒരുപാട് വ്യാപാരം നടക്കാൻ പുതിയ പുതിയ വ്യാപാര സാധ്യതകൾ തുറന്നു തരുന്നതാണ്. പിന്നെ സയൻസിനും വലിയ അങ്ങനെയാണ്, സയൻസിനും അങ്ങനെയാണ്. 2004 സുനാമി ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് 2005 നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ഉണ്ടായത്, അതോറിറ്റി ഉണ്ടായത്. അല്ലേ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ബ്രിട്ടനിൽ കൊടുങ്കാറ്റും മഴയും ഒക്കെ മാറി മാറി വന്നപ്പോഴാണ് അവർ ഈ കളർ കോഡ് കൊണ്ടുവന്നത്. അവരാണിത് കൊണ്ടുവന്നത്, ബ്രിട്ടൻകാരാണ്. യെല്ലോ, ഗ്രീൻ, റെഡ് എന്നൊക്കെ പറഞ്ഞ കോഡ് കൊണ്ടുവന്നവരാണ്.
റെഡ് അലേർട്ട്. അതെ.
അവർ കൊണ്ടുവരാൻ കാര്യം എന്താ? ഒന്നും ജനങ്ങളെ പഠിപ്പിക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ല. വലിയ മഴ ചെറിയ മഴ എന്ന് പറഞ്ഞാലൊന്നും ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ കളർ കോഡ് കൊണ്ടുവന്നത്.
ഉം, ഉം.
ഡിജിറ്റലിലേക്ക് പറയുന്നതിനേക്കാൾ ഹെവി റെയിൻഫാൾ എന്ന് പറയുന്നതിനേക്കാളും കളറാകുമ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ പറ്റും ആളുകൾക്ക്. വാട്സപ്പിൽ കളർ ചെന്നാൽ മതിയല്ലോ, കളർ കണ്ടാൽ മനസ്സിലായി ഇത് കുഴപ്പം പിടിച്ച മഴയാണെന്ന്.
അതെ.
നമുക്ക് മനസ്സിലാവുന്നില്ല, അത് വേറെ കാര്യം. നമുക്ക് ഈ കളർ കണ്ടാലൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് ഈ വയനാട്ടിൽ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഒരു കാര്യം അതുകൊണ്ട് നമുക്ക് കളർ നോക്കിയിട്ട് മനസ്സിലായില്ല. അത് ഞാൻ ആരെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ, നമുക്ക് കാര്യങ്ങൾ നമ്മളങ്ങനെ പഠിക്കുന്നില്ല. ഇപ്പോൾ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് ഒരേ സമയത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് അക്കാഡമിക് കമ്മ്യൂണിറ്റിക്ക് ഓപ്പർച്യൂണിറ്റിയാണ്, ശാസ്ത്രജ്ഞന്മാർക്ക്. ഇപ്പം ഞാൻ ഒരുപാട് ചാനലുകൾ വരുന്നു. ഈ ഡിസാസ്റ്ററോട് വന്നുകൊണ്ടല്ലേ എനിക്ക് അവസരങ്ങൾ വന്നത്. ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് ഇതൊന്നും വന്നില്ല എന്ന് വിചാരിക്കുക. 2016 മുമ്പ് ഞാൻ 35 വർഷമായി, 35 ആവുന്നു, ആയിട്ടില്ല, 30 വർഷം കൂട്ടിക്കോ, 5 കൂട്ടുണ്ട്. എഴുതുന്നു, വായിക്കുന്നു, പ്രസംഗിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പം ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇതൊക്കെ ആരോട് പറയാനാ, ഇത് എപ്പോൾ പറയാനാ, ഏത് ചാനലിൽ ഏത് റേഡിയോയിലാണ് നമ്മളെ ഒരു വാക്കൊക്കെ വരുന്നതെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. സ്വാർത്ഥതയാണ്. പക്ഷെ 2016 ശേഷം എന്താ സ്ഥിതി? 18 പ്രളയമൊക്കെ വന്നപ്പോൾ എല്ലാ ചാനലുകളിലും വരികയായിരുന്നു ഓരോ പ്രോഗ്രാംസ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച എല്ലാ ചാനലിലും വരുന്നു, ഇന്നുകൊണ്ട് ചാനലുകൾ. ഇതെങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ അക്കാഡമീഷ്യന്മാർക്ക് പുതിയ അവസരം കിട്ടുന്നു. ഇനി പുസ്തകങ്ങൾ വരും, ഒരുപാട് ചിന്തകൾ വരും, പുതിയ പ്രോഡക്റ്റുകൾ വരും. അവിടെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇറങ്ങും പുതിയ പ്രോഡക്റ്റുകളുമായിട്ട്. ഇപ്പം നമുക്ക് പനി വീട്ടിൽ ഇരുന്നാൽ അറിയാം എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യം മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് BP നോക്കാം, വീട്ടിൽ ഇരുന്നാൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ നോക്കാൻ നിങ്ങൾ മാർക്കറ്റ് ലാബിൽ പോകണ്ട, വീട്ടിൽ ഇരുന്നാൽ നോക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത നാളെ വരാൻ പോണ എന്തായിരിക്കും? കാലാവസ്ഥ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മിഷ്യൻ, ഒരു 1000 രൂപ കൊടുത്തൊരു മിഷ്യൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥയും മഴയും എല്ലാം എവിടെ വരും? വീട്ടിൽ ഇരുന്നാൽ മതി. അപ്പോൾ TV remote അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഒരു വരും കാലാവസ്ഥ എഴുതി. ഇത്തരത്തിൽ പുതിയ കാര്യങ്ങളുടെ അന്വേഷണം നടക്കും. അത് മൾട്ടിനാഷണൽ കമ്പനികൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനും തുടങ്ങും. ശാസ്ത്ര സാങ്കേതിക വിദ്യകളല്ല ഞാനീ പറഞ്ഞത്. അപ്പോൾ ആ പരീക്ഷണം തുടങ്ങിക്കഴിഞ്ഞു ലോകത്താകുന്നതാണ്. അപ്പോൾ പാരലായ ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ലോകത്ത്, ഇപ്പോൾ കേരളത്തിൽ ഉദാഹരണം ഞാൻ പറയാം, കേരളം സെൻസിറ്റീവായി മാറിയെന്ന് എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. പ്രളയം നോർമലാവുന്നു, എല്ലാ കാലവും വരുന്നു, ഉരുൾപൊട്ടൽ വരുന്നു, സുനാമി വരുന്നു, ഇങ്ങനെ കേരളം ഒരു വേറൊരു കലാപം, ഈ പ്രകൃതിയുടെ കലാപഭൂമിയായി മാറി. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഇതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ അപ്പുറത്ത് ഇനിയിപ്പോൾ ഉണ്ടായി വരും.
പുതിയ പുതിയ സാധനങ്ങൾ വരും. മാസ്ക് ഇപ്പം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നു. കോവിഡ് പോയിട്ടും അതൊരു പുതിയ കാര്യമായി മാറിയല്ലോ. അപ്പം അങ്ങനെ ഡിസാസ്റ്റർ എന്ന് പറയുന്നത് പുതിയ ഓപ്പർച്യൂണിറ്റി തരും, അതിനൊരു മുതലാളിത്ത സാധ്യതയും തരും, ഒരു പുതിയ സാധ്യത തരും. അതെല്ലാ സ്ഥലത്തും ഉണ്ട്, അത് തരും. അതിലൂടെ പുതിയ വ്യവസായ സ്ഥാപനങ്ങളുണ്ടായി വരും, വ്യവസായ പ്രോഡക്റ്റുകളുണ്ടായി വരും. അതുകൊണ്ട് തന്നെ വേൾഡ് ബാങ്കും ADBയും പോലുള്ള IMF പോലുള്ള സംഘങ്ങളിൽ UNEP ഒക്കെ ഇതൊരു പഠന വിഷയവുമാണ്. ഡിസാസ്റ്റർ ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി, എങ്ങനെ ഡിസാസ്റ്റർ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റാമെന്ന് എല്ലാവരോടും ചോദിക്കും. അപ്പോൾ കമ്പനി ഇതിപ്പോൾ കഴിയുമ്പോൾ വലിയ വലിയ പരിപാടിയൊക്കെ കഴിയുമ്പോൾ ഇൻ്റർനാഷണൽ ഏജൻസികളൊക്കെ മീറ്റിങ്ങുകൾ വിളിക്കും. ആരുടെ മീറ്റിങ്ങുകൾ? കമ്പനികളുടെയൊക്കെ മീറ്റിംഗ് വിളിക്കും.
കമ്പനികൾ
വിളിച്ചിട്ട് അവിടെ പ്രസൻറ്റ് ചെയ്യും. അതാ ഇന്ത്യയിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ 10 വർഷം 25 വർഷം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? കലാമിറ്റീസ് വരുന്നു.
കലാമിറ്റി
അടുത്ത 2050 വരെ ഇത്രയും കലാമിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഇപ്പോഴേ പണി ആരംഭിച്ചോളൂ. അപ്പം അടുത്ത 2050 വരാൻ പോകുന്ന കലാമിറ്റികൾ വരുമ്പോൾ ആ കലാമിറ്റിക്ക് അനുസൃതമായ പ്രോഡക്റ്റുകളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇപ്പോഴേ കണ്ടുപിടിക്കും. നല്ലതാണ്, ഞാൻ മോശമായിട്ട് പറഞ്ഞല്ല, അതുകൊണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ വിലയും കൂടെ കാണിച്ചളയും. അതാണ് നമുക്ക് അപകടം വരുന്നത്. ഈ നമ്മൾ പാവപ്പെട്ട രാജ്യങ്ങൾ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ, രണ്ട് കൈമിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മളെ സഹായിക്കുകയും ചെയ്യും, അവരുടെ നയങ്ങൾ എന്ത് ചെയ്ത് കളയുകയും ചെയ്യും, അടിച്ചേൽപ്പിക്കുകയും ചെയ്യും.
അടിച്ച്
അവിടെയാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഹെൽപ്ലെസ് ആണ്, വേറെ ഹെൽപ്ലെസ്. നമ്മൾ സപ്പോർട്ട് വാങ്ങിച്ചും കഴിഞ്ഞു, നമുക്ക് ആരോഗ്യമില്ല, പണവുമില്ല എന്ന് സമ്പദ് വ്യവസ്ഥയും പോയി നിൽക്കുമ്പോൾ നമ്മളെ അവരുടെ മുതലാളിത്ത കാഴ്ചപ്പാടുകളെല്ലാം പ്രചരിപ്പിക്കാനുള്ള അവരുടെ നയങ്ങൾ അവർ നന്നായി അടിച്ചേൽപ്പിക്കും. അങ്ങനെ നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് ലോകത്ത് നമ്മൾ പല പ്രവിശ്യകളിലും കാണുകയാണ്, പല സ്ഥലത്തും. അതിന് നമുക്കൊരു ഡിസാസ്റ്റർ മുതലാളിത്തം എന്ന് പറയാം. അങ്ങനെ ഉണ്ട് ലോകത്ത്.
ഇതിനൊരു നെഗറ്റീവ് വശവും കൂടിയുണ്ട് അല്ലേ? നമ്മൾ അവരുടെ അടിമകളാവുകയാണ്.
നെഗറ്റീവ് വശമുണ്ട്. അപ്പോൾ നമ്മുടെ നയം പോവുകയല്ലേ, നമുക്കൊന്നും ചെയ്യാം.
അതെ.
ഇപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് ഭക്ഷണം, ഞാൻ ചെറിയ ഉദാഹരണം പറയുമ്പോൾ മനസ്സിലായി, വളരെ സിമ്പിൾ ഒരു നാടൻ ഉദാഹരണം പറയാം. ചാനലിലൂടെ അങ്ങനെ പറയാമെന്ന് എനിക്ക്, എന്നാൽ നാട്ടിൻപുറത്തൊരു വർത്തമാനമാണല്ലോ നമ്മൾ പറയുന്നത്, സയൻസ് ഒന്നും അല്ലല്ലോ. ഒരു പെൺകുട്ടി, സുന്ദരിയായ പെൺകുട്ടി നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു മുതലാളി, അത് വേറൊരു സമുദായത്തിൻ്റെ പേരിലാണ് ഈ മുതലാളി അറിയപ്പെടുന്നത്, ഞാനിപ്പോൾ അത് പറയുന്നില്ല, അത് സമുദായക്കാരെല്ലാം കൂടി ഇനി നാളെ എനിക്ക് അവിടെ പൊങ്കാലിടണ്ട. അങ്ങനെയാണ് നാട്ടിലറിയപ്പെടുന്നത്. നാട്ടിൻപുറത്ത് പറയുന്നത് അങ്ങനെയാണ്. ഒരു മുതലാളി എന്ന് ഞാൻ പറയുന്നു, പക്ഷേ അതിനൊരു പേരുണ്ട്, ഒരു സമുദായത്തെ ചേർത്താണ് ആ മുതലാളിയുടെ പേര് പറയുന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ ഈ പെൺകുട്ടി കഷ്ടപ്പെട്ടൊരു ഫാമിലിയിലെ കുട്ടിയാണെങ്കിൽ സുന്ദരിയാണ്. മുതലാളിയുടെ കണ്ണിലത് പെട്ടു. അപ്പോൾ മുതലാളി എന്ത് ചെയ്യാൻ തുടങ്ങി? സഹായിക്കാൻ തുടങ്ങി. അല്ലേ, അതാരുടെ ഇങ്ങനെ പോകുന്ന കുട്ടി, നാട്ടിൻപുറത്താണ്. ആ കുട്ടിയെ ഇങ്ങനെ വിളിക്കാൻ പറഞ്ഞു, ജോലിക്കാരോട് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എവിടെ ഉണ്ട്? എല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചോദിക്കുമ്പോഴെല്ലാം ഇയാളുടെ മനസ്സിൽ എന്താണ് കിടക്കുന്നത്? ആ കുട്ടിയെ കൈകാര്യം ചെയ്യണം, അല്ലാതെ. അങ്ങനെ സഹായിക്കാൻ തുടങ്ങി മുതലാളി. പിന്നെയാണ് ആ കുട്ടിയും വീട്ടുകാരും മനസ്സിലാക്കുന്നത് ഇയാളുടെ സഹായം ദുഷ്ടചിന്തയായിരുന്നു, ഇയാളുടെ മനസ്സിൽ കിടക്കുന്ന ദുഷ്ടചിന്തയാണ് എന്ന് പറയുന്ന ചില മുതലാളിമാരിറങ്ങും.
ദുരന്തം വരുമ്പോഴും ഇതുപോലത്തെ പ്രശ്നം വരുമ്പോൾ നമ്മൾ സഹായിക്കാമെന്ന് പറയും. അപ്പം നമുക്കൊന്നും സതുദ്ദേശപരമല്ലേ സഹായിക്കാമെന്ന് പറഞ്ഞത്. കുറച്ച് കഴിയുമ്പോഴാണ് അയാളുടെ ബിസിനസ് മൈൻഡ് പുറത്ത് വരുന്നത്, അല്ലെങ്കിൽ ഉള്ളിലുള്ള ദുഷ്ടൻ പുറത്ത് വരുന്നത്. അങ്ങനെ ലോകത്തൊരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സർക്കാരൊക്കെ നയമൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും കയറി സഹായിക്കാന്ന് പറയും, ഞാനും സഹായിക്കാം, ഞാനും സഹായിക്കാം. എന്താ താല്പര്യം? What is your intention? ഇന്നലെ വരെ നിങ്ങൾ അറ് പിന്തിരിപ്പനായിരുന്നു. 5 പൈസ അരച്ച കൈക്ക് മുളക് വയ്ക്കൂല എന്നൊക്കെ പറയില്ലേ, ഉപ്പും മുളകും അങ്ങനെയൊക്കെ പറയാറുണ്ട്.
അതെ അതെ. ആ, അറ്റ കൈക്ക് ഉപ്പ് തേക്കാതെ.
അത്ര അറ്റ കൈക്ക് ഉപ്പ് വയ്ക്കാത്ത അറ് പിന്തിരിപ്പനായിരുന്നു. പെട്ടെന്നൊരു അപകടം വന്നപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സഹായിക്കാന്ന് പറയണം.
അതെ.
സഹായിച്ച് കഴിയുമ്പോൾ അടുത്ത നിങ്ങളെ പ്രോഡക്റ്റുമായിട്ട് വരും അവിടെ. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. അത് വളരെ കോംപ്ലിക്കേറ്റഡാണ് സൊസൈറ്റി, സങ്കീർണമാണ്, പ്രശ്നപരമായി സങ്കീർണമാണ്. എല്ലായ്പ്പോഴും മനുഷ്യർ കാണുന്നത് അവൻ്റെ സ്വാർത്ഥമായ വിഷയങ്ങളെ, സബ്ജക്റ്റുകളെ എങ്ങനെയാണ് ഈ സിസ്റ്റത്തിൽ ഫിറ്റ് ചെയ്യുക. അതിൻ്റെ ഒരു കഴുകൻ്റെ കണ്ണ്, കഴുകന്മാരെ അങ്ങനെ പറയുന്നില്ല, കഴുകൻ എന്ന് പറഞ്ഞാൽ കണ്ണെന്ന് പറഞ്ഞാൽ മോശം കണ്ണെന്നല്ല, ഇൻറ്റൻസിറ്റിയുള്ള തീവ്രമായ, പോസിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്, തീവ്രമായ കണ്ണ് ഈ സമൂഹത്തിൻ്റെ പുറത്തൊരു തേർഡ് ഐ, ഒരു മൂന്നാം കണ്ണുണ്ട്. അവിടെയാണ് സർക്കാരിൻ്റെ നയങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സർക്കാരിൻ്റെ ചിന്തകൾക്ക് ഒക്കെ വലിയ പ്രസക്തിയുണ്ട്. ഇതിനെയൊക്കെ ഏത് വേണം ഏത് വേണ്ട. പണ്ട് നമ്മുടെ ഒരു മാഷ് പറഞ്ഞ പോലെ, നിങ്ങൾ നല്ല വായു വരാൻ ജനൽ തുറന്നിട്ടാൽ അതിനകത്തൂടെ അഴുക്കവായുവും വരും, കൊതുകും വരും. അപ്പോൾ നിങ്ങൾ തുറക്കാതിരുന്നാൽ നമുക്ക് നല്ല വായു കിട്ടൂല, തീർച്ചയായിട്ടും കിട്ടത്തില്ല. അപ്പോൾ തുറക്കണം വാതിൽ, ജനൽ. പക്ഷെ തുറക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട്, അഴുക്കവായുവും വരും, കൊതുകും വരും അതിനകത്തൂടെ. ഇത് മനസ്സിലാക്കുക എന്നുള്ളത്, ഇതൊക്കെ മനസ്സിലാക്കലാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ജോലി, നമ്മളെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ ജോലി. ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു വീഡിയോ ചെയ്യണം, എന്നാൽ ഇത് വെച്ച് ഇത് അവസാനിപ്പിക്കാം. 999 വർഷത്തേക്ക് ഏതെങ്കിലും ഒരു കരാറുണ്ടോ?
ഉം.
അങ്ങനെ ഒരു കരാറുണ്ടോ ഈ ലോകത്ത്? എത്ര തലമുറയാണ് 999 വർഷം? പക്ഷെ മുല്ലപ്പെരിയാർ നമ്മളെങ്ങനെ ഒരു കരാറുണ്ടാക്കിയില്ലേ? എന്തായിരുന്നു അതിൻ്റെ അറിയപ്പെടാത്ത കഥകൾ? എന്തുകൊണ്ട് അങ്ങനെ ഒരു കരാറുണ്ടായി? എന്തുകൊണ്ടത് പുതുക്കാൻ പറ്റുന്നില്ല? ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്.